ചാടിപ്പോവും.
അല്ലെങ്കിൽ.
ഹായ് ഫ്രണ്ട്സ്, കുട്ടനാട് വില്ലേജ് ഫിഷിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വന്നിരിക്കുന്നത് നമ്മൾ അപ്പർ കുട്ടനാട്ടിലാണ്, നമ്മുടെ വള്ളങ്ങളുടെ നാട്ടിലോട്ട് വന്നിരിക്കുകയാണെന്ന്. അപ്പം വന്നിരിക്കുന്നത് നമ്മൾ മാന്നാറ് കൊടുവള്ളരി പാടമാണ് കാണുന്നത്. അപ്പം ഇത് കൊടുവള്ളരി പാടം. ദേ നേരെ അക്കരെ കാണുന്നത് ചെന്നിത്തല അല്ലേ?
ആ ചെന്നിത്തല.
ചെന്നിത്തല ദേ കണ്ടല്ലോ, ചെന്നിത്തല അത്. അതേ നമ്മുടെ കൂട്ടത്തിൽ മീൻ പിടിക്കാനുള്ള നമ്മുടെ അമ്മാവനാണ്, സ്വന്തം അമ്മാവനാണ്. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ പുലികളെല്ലാം ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ രഘുവണ്ണുണ്ട്, നമ്മുടെ അശോകൻ ചിറ്റപ്പനുണ്ട്, പിന്നെ നമ്മുടെ സലേഷൻ അറിയാമല്ലോ. പിന്നെ ക്യാമറ ഞാൻ അനീഷാണ്, ക്യാമറ വിറയ്ക്കുന്നുണ്ടോ അനീഷാണ്. മീൻപിടുത്തം കഴിഞ്ഞിട്ടാണ് ഞങ്ങളത്, അതെ മീൻപിടുത്തം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇന്റർവ്യൂ എടുക്കുന്നത്.
തണുപ്പുണ്ടാ.
അപ്പം വന്നിരുന്നത് കാട്ടുവല വെക്കാൻ വന്നതാണ്. കാട്ടുവല വെച്ചിട്ടുണ്ട്. പിന്നെ കാട്ടുവല കൂട്ടത്തിൽ വലിയ ഒതുക്കുവലയൊക്കെ വെച്ചിരിക്കുക. അപ്പം ഇഷ്ടം പോലെ കൊമ്പനെ കിട്ടിയിട്ടുണ്ട്. വാളയും സിലോമണി എന്നൊക്കെ പേര് പറഞ്ഞിട്ടുണ്ട്. സിലോമണിയും വരാലൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു മീൻപിടുത്തമാണ്. രാവിലെ 9 മണിക്കാണെങ്കിൽ മണി 6 മണി കഴിഞ്ഞിട്ടുണ്ട്. അതാ വെട്ടത്തിനാട്ടോ 6 മണി കഴിഞ്ഞിട്ടുണ്ട് സമയം. അപ്പോൾ നാട്ടെ ഞങ്ങളവിടെ മീൻപിടുത്തം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇന്റർവ്യൂ എടുക്കുന്നത്. കാരണം മീൻ ഇന്നലെ വന്നിട്ട് കിട്ടിയില്ലായിരുന്നു. അപ്പം ഇന്നലെ ഒരു ചെറിയ കിട്ടിയുള്ളൂ. അപ്പം ഇന്നും അത്യാവശ്യം നല്ല രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം അതാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പം ഞങ്ങളുടെ വീഡിയോ കണ്ട് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. അതാണ് അവർ വല കഴുകിക്കൊണ്ടിരിക്കുകയാണ്, പണി നിർത്തി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ചിരിക്കുന്ന കാരണം വേറെ ഒന്നുമല്ല, അവൻ കൈ വരയ്ക്കുന്നുണ്ട്, അത് വിറച്ചിട്ട് അതുകൊണ്ടാണ് ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
അവൻ സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ വെച്ചിരുന്ന പോലെ.
എടാ. ഞാൻ
വീയപുരം പാലം. നമ്മൾ വീയപുരത്ത് എത്തിയിരിക്കുകയാണ്. വീയപുരത്ത് ഇവിടെയൊക്കെ ഇഷ്ടം പോലെ മീനുള്ള സ്ഥലമാണ്. എന്താ വേസ്റ്റ് വന്ന് അടിഞ്ഞിരിക്കുന്നുണ്ട്. ഇവിടാണ് വാളയുടെ കേന്ദ്രം.
എല്ലാം വന്ന് അടിച്ചു കിടക്കുക, എല്ലാം പച്ചയിട്ട് കെട്ടിയ
വേസ്റ്റ് വന്ന് അടിഞ്ഞു കിടക്കുക കണ്ടോ.
ഞങ്ങള്
സബ്സ്ക്രൈബർ.
ഞങ്ങളിത് കാട്ടുപോലെ
അത് ചെയ്യിക്കുന്ന
ഇതിന് അധികം വരും, അധികപ്പറ്റും വരും. ഇത് മാത്രമേ ആക്കാവുള്ളൂ, ഇട പിടിച്ച് ആക്കണം.
പിന്നെ പതിവാക്കാതെ പിന്നെ
കാരണം ഇത് ആക്കണം.
മച്ചന്മാരാട്ടെ നമ്മൾ വലയെ കുളച്ചാണ്. ഇനി ഈ പോളയൊക്കെ ഇനി വാരി കയറ്റിയിട്ട് ഈ ചപ്പെല്ലാം വാരി ഇതിനകത്ത് മീൻ ഒതുക്കുക ചെയ്യുന്നേ. വല വലിച്ചത് ഒതുക്കിയിട്ട് ഈ ഭാഗം കണ്ട് നമ്മൾ കൂടുതൽ വെക്കും, സെറ്റ് ചെയ്യും. മീനെ മൊത്തം നമ്മൾ ഈ ഭാഗത്ത് വല വെച്ചിട്ട് ഇതിലോട്ട് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണേ. അപ്പം മച്ചന്മാരാണ് വലയൊക്കെ കണ്ടോ, വലയൊക്കെ ഒതുക്കി കൊണ്ടുവന്നിട്ടുണ്ടേ. കണ്ടോ ഇവിടം വരെ വലയായിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ കണ്ട് കൂടുതൽ വെച്ചിട്ടുണ്ട് മീൻ കയറി നിൽക്കാനായിട്ടേ. അപ്പോൾ ഇതാണ് മെയിൻ വല നമ്മുടെ. മറ്റേ ഒതുക്കുക കേട്ടോ. അല്ല ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക. കണ്ടോ വല സെറ്റ് ചെയ്യണ്ടോ, ഈ വലയ്ക്കകത്ത് മീൻ കൊണ്ടുവരണം. ഇനി ഇത്ര ഭാഗത്ത് ആ പോളയ്ക്കകത്ത് തന്നെ തപ്പി എനിക്ക് വരുമ്പോഴത്തേക്ക് ആ മീൻ മൊത്തം ഇതിലേ വന്നിട്ട് ഈ വലയ്ക്കകത്ത് കയറുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഓലമടലും അതുപോലെ തന്നെ പോളയും ചപ്പെല്ലാം വരിയിട്ടുണ്ട്. കാരണം മീൻ വന്ന് കിടക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ കുറച്ച് കാരി പിടിച്ചിട്ടുണ്ട് ഞങ്ങൾ കേട്ടോ. വല ഉടക്കി കിട്ടിയത് ഇതുണ്ടോ, ഇങ്ങനെ ചപ്പെല്ലാം കയറ്റി വല കണ്ടോ സെറ്റ് ചെയ്യാണ്ടോ. കണ്ടോ നമ്മൾ അത്ര പൊക്കി കണ്ടോ, അത്ര ഹൈറ്റ് ഉണ്ടോ. അത് കഴിഞ്ഞാൽ വലിയ വാള വല്ലതുകൊണ്ട് ചാടി പോയിക്കാണേ അങ്ങനെ ഇരിക്കുന്നത് കണ്ടോ. ഓലെല്ലാം കയറ്റിയിട്ടുണ്ട് കണ്ടോ. നമുക്ക് ആ സമയം കിട്ടി കുറച്ച് കാരി കിട്ടിയുണ്ടോ, വല ഉടക്കി പോയി കിട്ടിയുണ്ടോ, ചത്തു പോയുണ്ടോ. ഈ വല കടിച്ചു പിടിച്ചിരിക്കണ്ടോ, വല കടിച്ചു പിടിച്ചിരിക്കണ്ടോ.
ഹായ് ഫ്രണ്ട്സ്, ഇതൊക്കെ കാണുന്നുണ്ടോ ഞങ്ങളുടെ കഷ്ടപ്പാട്?
കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഈ പോള കണ്ടോ, ഇത് മൊത്തം വലിച്ചു കൊണ്ട് നമ്മുടെ
വെള്ളത്തിനടിയിൽ എന്തോ പരിപാടിയായിരുന്നു ഇന്ന്. വെള്ളത്തിനടിയിൽ കൂടെ ഇങ്ങനെ മുങ്ങി നടന്നു. ഇതിനാണ് വിനീതനാ വിറയ്ക്കുന്നത്.
തടുത്തിട്ട്. ഇവിടെ നമ്മളൊരു മാമ കണ്ടോ ഒരു മീനെ പിടിച്ചോണ്ടിരിക്കുക. അമ്പള മഞ്ഞക്കൂരി പിടിച്ച് ഇങ്ങോട്ടോ. ഇത്ര നേരത്തെ സമയം പണിയാണ് നോക്കണ്ടേ. മഞ്ഞക്കൂരി കറി വെച്ച ഇത്ര ടേസ്റ്റ് ഉള്ളൊരു മീൻ വേറെ ഇല്ല. ഇത് കണ്ട സാധനം കണ്ട അതിന്റെ ഭംഗി നോക്കണ്ട, അടിപൊളിയല്ലേ. എന്താ കൊമ്പുണ്ടോ, കൊമ്പൻ പിടിക്കണ്ട താഴെ അടിച്ചിട്ടാ കണ്ട മഞ്ഞക്കൂരി കണ്ട തപ്പി പിടിച്ച കല്ലടയ്ക്ക് മീനുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ഇതിന്റെ ചോട്ടില്ലേ, ഈ ചോട്ടിൽ കണ്ട മീനുണ്ടോ സുരേഷാ? അവന്റെ ഏയ് അവിടെ മുങ്ങിക്കുന്നുണ്ടോ, മുങ്ങി തപ്പ് കണ്ടോ. ഏയ്
മീനാണ് കണ്ടോ?
ഇത് കണ്ടോ ശ്വാസം അടിക്കുന്നുണ്ടോ.
ആ തപ്പി തപ്പി
ഇവിടെ ഇറമ്പിലാണ് പോലെ എത്ര വരുന്നുണ്ടോ കണ്ടോ. ഇത് കണ്ടോ,
ഇവിടെ വരെ ചേർത്ത് കൊണ്ട് വെച്ചു.
ആ തുള്ളി ഇട്ടോ, തുള്ളി തുള്ളി തുള്ളി. ആ പോട്ടെ, കൊണ്ട് തുള്ളി പിടിച്ചിരിക്കണ്ട. ഇവിടുന്ന് ഇപ്പൊ എന്ത് കിട്ടി നമുക്കത് പൊന്നാ കേട്ടോ. പൊന്നിന്റെ ഇത് കണ്ടോ തോളിക്കുട്ടൻ.
എന്തോ പിന്നെന്താ പിടിച്ചേട്ടൻ പിടിച്ചിട്ടുണ്ട്. എന്നാ ചേട്ടാ? ആ തൂളി തൂളി ആയിട്ടോ ആയിട്ടോ. എന്താ അടുത്ത തൂളിയുണ്ടോ? തൂളിയെല്ലാം മുഴുത്ത തൂളിയുണ്ടോ? നല്ല സൈസ് തൂളിയുണ്ടോ? എന്താ നല്ല അടിപൊളി തൂളിയാണ്.
മേളിച്ചിരുന്ന് പിടിച്ച് ടൈറ്റ് ചെയ്തേ.
അമ്മാവനെ കണ്ടോ? കണ്ടോ ഒരു മണ്ട തുള്ളി ഇട്ടോ. ആ പൊളി ഇങ്ങനെ ഇട്ടു. അയ്യോ കളയരുത്, അതിനെ പദം പറ്റി നിൽക്കുക പിന്നെ എങ്ങനെ പോകരുത്. കണ്ടോ തൂളി തൂളി നല്ല ഉള്ള തൂളി കണ്ടതേ. ഇത് കണ്ടോ വലിപ്പം കണ്ടത്, സൈസ് തൂളി കണ്ടതേ. ഒന്നവിടെ ആ തൂളി വീണ്ടും തൂളി കണ്ടോ. ചേട്ടനൊക്കെ പവറായിട്ട് ഇരിക്കണ്ടോ. എല്ലാ തൂളിയൊന്നും നിൽക്കണ്ടോ. ഉള്ള തൂളിക്കൂട്ടം നല്ല സൈസ് തൂളിയാ.
ഞാൻ
ഏ എന്നാ ഓ എടാ മഞ്ഞ പിടിച്ചിട്ടുണ്ട് നൈസായിട്ട്.
ആടാ മഞ്ഞക്കൂരി
മാമൻ പവറാണ്. വട്ടം പിടിച്ചു കുത്തു കൊള്ളല്ലേ. ഇട്ടോ ഇട്ടോ. എന്റെ ദൈവമേ, മഞ്ഞക്കൂരിയുടെ പിടുത്തം എന്നാ ടേസ്റ്റ് ഉള്ളത് മീൻ. എനിക്ക് കുറച്ച് മുന്നേ പറഞ്ഞില്ലേ ഇതുപോലെ രുചിയുള്ളൊരു മീനുണ്ടല്ലോ എനിക്ക്. എന്നാ പവർ മീനാണ് നിൽക്കണ്ടോ. എല്ലാം ഉണ്ടല്ലോ.
അതാ പറഞ്ഞു ഇവിടുന്ന് അങ്ങോട്ട് തപ്പില്ലേ.
മീനൊക്കെ ചാടുന്നുണ്ട് കേട്ടോ. ചാടുന്നത് കറക്റ്റ് ക്യാമറ ഒക്കെ ഓണാക്കുമ്പോഴത്തേക്ക് ചാടത്തില്ല.
നമ്മൾ തപ്പി അങ്ങോട്ട് വന്നാ
അല്ലാത്തപ്പം ദേ ആടെ ഇത് കാണണ്ട. രാജേന്ദ്രൻ മാമൻ തന്നെ വീണ്ടും തകർത്തോണ്ടിരിക്കണ്ടോ.
ഇത്തവണ ഇനി വരുവാണെ ഞാനും കൂടെ തപ്പായിരുന്നു. അവിടെ അതങ്ങനെ കിടന്നാ മതി,
എന്താ തൂളിക്കുട്ടൻ
ഞാനും കൂടെ കയറി തപ്പാ.
Power power power. ആ പവർ അങ്ങോട്ട് വരട്ടെ.
വരാവോ?
ഇനി ഇപ്പൊ പണി നടക്കുന്നതാണ്. അല്ലെ ചേറ് പിടിക്കണം കേട്ടോ.
മിക്കവാറും ഞാനല്ലേ മിക്കവാറും ചേർന്ന് ഓടിപ്പോയി.
ആട്ടും കയറ്റി ഇന്ന് കയറ്റുവാ.
വേണ്ട അത് പുറത്ത് കേട്ടോ. ആ കേട്ടോ, നല്ല കിടുക്കാച്ചി മഞ്ഞക്കുരുണ്ടോ. ഇതിന്റെ കളറുണ്ട് എന്നാ ഭംഗിയാന്ന് നോക്കി എന്റെ പൊന്നെ. മീനിന്റെ കൂട്ടം തഴവുള്ള മീൻ വേറെ ഇല്ല കേട്ടോ. കേട്ടോ
പൊക്കി പിടിക്കണം.
വരയ്ക്കാത്ത തുണിയാണോ?
വരയ്ക്കത്തുണ്ട്.
ഊരിയടാ, ഊരിയാണ്.
ഓടി ഒന്ന് കയറി.
അവിടെ ഒരു ഊരി കിടപ്പുണ്ട്.
അതല്ല ഓടി ഒരെണ്ണം വന്ന് വരയ്ക്കത്തില്ല. അത് വല അങ്ങനെ കിടക്കുന്നുണ്ടേ, അത് പിടിച്ചാലും അങ്ങോട്ടങ്ങ് പോകും.
വല പയ്യെ അടുപ്പിക്കും.
ആമ്പടാ ഇത് പിടിക്കുന്നില്ല. അത് അന്നിട്ട് പിടിച്ചത്. ആ കൊള്ളാം കൊള്ളാം.
അതിന് പിടിക്കത്തില്ലെന്ന് പറഞ്ഞു.
ഇതെന്തിനാ പിടിച്ചത് ഇപ്പൊ?
പമ്പ ചെയ്ത് ഇത്ര നേരം തപ്പുമായിരുന്നു അതിന്.
പിന്നല്ലാണ്ട്
എന്നിട്ട് ഞാനതിനെ പിടിക്കത്തില്ല, ഞൊട്ടാനെ പിടിക്കത്തില്ല.
പിടിക്കത്തില്ല.
അതിന്റെ കല്ലിന്റെ ബോട്ടിലോട്ട് ഞാൻ കയറ്റി, ഇല്ലേ കിട്ടത്തില്ല.
ഞാൻ പറഞ്ഞില്ലേ അങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന്.
ഇട്ടിട്ടുണ്ട്, കിട്ടിയതാകട്ടെ. അതിനൊക്കെ വിടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് വേറെ മീനില്ല, അതുകൊണ്ടാണ്.
ഇങ്ങോട്ട്
ആയിട്ടോ ഉള്ള തൂളി നല്ല സൈസ് തൂളിയാ കേട്ടോ.
ചെറുതല്ലേ കല്ലിന്റെ
സ്വർണ്ണമാള ഇട്ടിരിക്കണ്ടോ?
ചെമ്പ
അപ്പൊ ഞാൻ ബൈ ആണോ
നല്ല ചെമ്പ ചെമ്പായി.
പറയാൻ പറ്റത്തില്ല, എനിക്ക് ക്ലാവ് പിടിച്ചെടുക്കണല്ലോ. സ്വർണ്ണ മീനോ ഇല്ല, ഇതേ ഉള്ളെങ്കിലേ
ആ വല ആ വള്ളത്തെ പൊക്കിയിടാൻ.
ഉണ്ടോ ഇതിനകത്ത് മീനുണ്ടെന്നോ? ഈ അള്ളയ്ക്കകത്ത് മീനുണ്ടെന്നാണ് ചേട്ടാ പറയുന്നത്.
ആ ചാടിയതാണ്.
കൈ കയറത്തില്ല, കൈ ചെല്ലത്തില്ല,
നമുക്ക് നീ പിറക്കുന്നതാണോ മീൻ പിടിക്കുന്നതാണോ?
കൈ ചെല്ലത്തില്ല അവിടം വരെ.
ആ
കളയല്ലടാ.
ശാളം പോലും കയറത്തില്ല. ഇത് ഇല്ലുമ്പോ എത്തത്തില്ല. ഈ ബോട്ടിൽ കൂടെ അങ്ങ് എടുത്തോട്ട് കയ്യേറ്റ്
ഞാൻ പറഞ്ഞു പൊക്കിയിടാൻ പൊക്കിയിടാൻ പറഞ്ഞു.
വാഴാടിപ്പോയത്
അത് എത്ര പ്രാവശ്യം പറഞ്ഞു.
പോട്ടെ.
അങ്ങോട്ട് വന്നിട്ടുണ്ട്.
വാള വന്നിട്ടുണ്ട്, വാള. ഇവര് പറയുന്നത് വാളയിൽ പോളയും കാണുന്നില്ല. അത്
ഒരു പറയുന്നുണ്ട് വാള വാള
പറക്കി
പറയുന്നുണ്ട് വാള വാള എന്നൊക്കെ. അവനെ കേട്ടിട്ട് കയറിയാ മതി. ആടാ
അതെ,
അണ്ണാ ഈ വലയുടെ തുമ്പ് ഞാൻ
തൂളി തൂളി തൂളി
അത് ആ കഴുക്കോലി പൊക്കി വെച്ചു. ആ കഴുക്കോലി ഇങ്ങോട്ട് കഴുക്കോലി പൊക്കി
അവരുടെ
തൂളി തൂളി തൂളിയാ.
അങ്ങനെ പിടിച്ചാൽ മതി.
ഒച്ചയൊന്നും ഇല്ലല്ലേ
ഇതൊക്കെയാണ് നമ്മുടെ ഒച്ച എങ്ങനെ കിട്ടാനാ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെള്ളത്തിൽ കിടന്നാ പിന്നെ ഒച്ച എവിടെ കിട്ടാനാ.
വെള്ളത്തിൽ കിടക്കുന്ന നമ്മൾ.
അല്ലെ പിന്നെ മീൻ വാള ചാടണം.
എന്റെ കാലാണേ വരാലാന്നും പറഞ്ഞ് ഒടിച്ചു വെക്കല്ലേ. എന്റെ കാലെ പിടിച്ചിരിക്കുക ഉണ്ടായിട്ട്.
കണ്ടോ?
അയ്യോ ആടാ. ആ സിലോപ്പി സിലോപ്പി ഇട്ടോ, സിലോപ്പി സിലോപ്പി. അമ്പട അമ്പട അമ്പട. ശിരോമണി പുതിയ പേരെ കിട്ടി. ശിരോമണി, ഒരു ശിരോമണി കിട്ടിയിരിക്കുകയാണ്.
ഇതിനകത്തുണ്ട്.
അണ്ണ കൈ പിടിച്ചേക്കുന്ന കാര്യയുടെ
ഓ
അത് പോകത്തില്ല.
കാര്യ
ആര്യനാന്ന് പറഞ്ഞ്
കിട്ടിയോ? കിട്ടിയോ? അയ്യോ അത് പറയുകയും ചെയ്ത് കറക്റ്റായി. ആ ഒരു വാളച്ചാത്തി വേണ്ടിയാ.
പോയോ?
ഇല്ലില്ല പോയില്ല.
സിഡോപ്പിയായിരുന്നു.
അല്ലല്ല അത് ഇതായിരുന്നു, തൂളിയായിരുന്നു കേട്ടോ. ചെറിയ ചാടുന്നത് അത് കുഞ്ഞമ്പാളയാ. ഏയ് നമ്മുടെ വടക്ക് തലയുണ്ട്. അപ്പൊ സിലോപ്പയ്ക്ക് പുതിയ പേര് ഇട്ടിരിക്കുകയാണ് സിലോമണി. സിലോമണി എന്തിയാ? സിലോമണി കാണിച്ചില്ല കേട്ടോ. സിലോമണി ഇതാണ് മച്ചാന്മാരെ സിലോമണി. നമ്മളൊക്കെ സിലോപ്പി എന്ന് പറയും, പക്ഷെ ഇവിടെ പറയാം സിലോമണി എന്നാ കേട്ടോ. സിലോമണിയേ
എൻ്റെ മച്ചാന്മാരെ, നമ്മൾ ആദ്യമായിട്ടാണ് ഇവരുടെ വല വെക്കാൻ വരുന്നത്. കാട്ടുവല വെക്കാൻ വന്നതാ, പക്ഷെ ഇപ്പൊ കടൽ വലയായി.
കടലായി
അപ്പൊ ദേ ഇതൊക്കെയാണ്. ദേ കുഴഞ്ഞു നിൽക്കുക എന്തായാലും അരി പിടിക്കുമെന്ന് ഉറപ്പായി.
പനി പിടിക്കുന്ന ഉറപ്പായല്ലേ?
നിക്കുവല്ലേ, ക്ഷീണിച്ച് കുഴഞ്ഞു നിക്കുവാ.
ആണെന്നേ. ഇതെവിടെ സ്ഥലം എവിടെ?
വാള കണ്ടോ? ഒന്ന് നോക്കിയാട്ടെ വേണ്ടത്.
അവിടെ ഒരു വാളയുണ്ട് കേട്ടോ. അത് സാധനം മാറിയല്ലേ?
അത് മാറി.
അതങ്ങനെ അല്ലേലും അങ്ങനെ ക്യാമറ കൊണ്ടുവരുമ്പോൾ മാറിക്കളയും. അതെ കണ്ടാ, ആ മാറിയിട്ടൊന്നുമില്ല, അവിടെ തന്നെ ഉണ്ടായിരുന്നുണ്ടോ?
അങ്ങനെ വാ വലിച്ച് വള്ളത്തേലിട്ടോ.
ആ കണ്ടിട്ടുണ്ട്. വലിക്കാത്ത വലിക്കാത്ത.
ഇവിടെ ഇത്തിരി കണ്ണി വലിപ്പം ഉള്ളതുകൊണ്ടാ. ഇതിന് ചെറുത് വല്ലതും ആയിരുന്നെങ്കിൽ കുണുകുണാന്ന് കയറി കുരുങ്ങിയാണ് കുളുന്ന. വല ചവിട്ടി പിടിക്കണം, വല അങ്ങോട്ട് പോരുത്.
വാഹ.
അടി മീനൊക്കെ എന്ത് ചെയ്യും? അറിയണോ?
അവിടെ ചുരുക്കി, അവിടെ ചുരുക്കി.
ആ അടി വരെ ചവിട്ടി പിടിക്കണം. അടി വല നോക്കാതെ വല മൊത്തം മറിച്ചിട്ട് പിന്നെ വല്ല അല്ലെങ്കിൽ അതിൻ്റെ ഇപ്പുറത്ത് പറഞ്ഞോ ഉണ്ടോ?
അതിന്റെ പാപ്പായ
1 കിലോ സൈസ് നാടൻ വരാൽ.
കൈകളിയൊക്കെ കിട്ടും.
അതിൻ്റെ ഇപ്പുറത്ത് പറഞ്ഞോ
എന്താ എവിടെ? എവിടെ? അത്
ഇതിലും
കാര്യമാണ് കേട്ടോ. അപ്പുറം ചപ്പുറം കിടന്ന് ചവിട്ടിയിട്ട്
വേണ്ട, ഇതെടുക്ക്.
നീറ്റ്
തുള്ളി എടുത്തു.
അതെല്ലാം പെറുക്കിയിടും. പെറുക്കിയിട്ട് ഒരു ചരടും കൂടെ കൊണ്ടുവന്നില്ലേ, അതൊന്ന് കെട്ടി വെള്ളത്തിൽ ഇടാം.
അത് താഴെ
ഞാൻ വരാൻ്റെ
കറുത്ത കറുപ്പ് മീനെന്ത്
അവിടെ അങ്ങ് കയറ്റി.
ചമ്മരയുണ്ട്. വള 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 വള.
വാള
ഒരു ജവാൻ മേടിക്കാൻ പോലും കാശ്.
ഇന്ന് ഞാൻ മേടിച്ച ആശാൻ ഇടിക്കും പുള്ളി.
ഇന്നലെ പോയി വെറുതെ കിടന്നു.
എവിടെ നിന്നാലും മേടിച്ചാൽ വീട്ടിൽ
സുനോമണി.
സിലോപ്പി.
തിരുമണി നേരെ വരുന്നില്ല, ഇവിടെ അങ്ങനെ പറയില്ലോ.
ആൾക്കാരെല്ലാം നോക്കിയിരിക്കുന്നുണ്ട്.
അവിടെ മഞ്ഞക്കൂരി മഞ്ഞക്കൂരിയാണ്.
മഞ്ഞക്കൂരി എടുത്ത് കൂണ്ടാത്തിടല്ലേ, അതാണ്ട് ആ കോകത്തിട.
അതിന് ഇങ്ങോട്ടിട്ട് ഈ കാരി കിടക്കുന്നില്ലേ, ഈ കാരി കിടക്കുന്നിടത്തോട്ടിട്.
കൂണ്ടാത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് എടുക്കാൻ പറ്റത്തില്ല.
ആ അവിടെ ഇട്ട്.
ധർമ്മ എന്ത്?
ഇത് തന്നെയാണ് തമ്മ, തമ്മ കുഞ്ഞ്.
ആ തമ്മ, തമ്മയുടെ കുഞ്ഞ്.
വരാല് ചത്തോരണം
ആ വരാലേ ചാടിപ്പോലെ ചത്തോ അത്?
ചത്തതാ, അതെപ്പോഴേ ചത്തതാ.
ചത്തതാ. അപ്പോൾ ദേ മച്ചാന്മാരെ, നമ്മുടെ മീനെടുത്ത് നമുക്ക് അത്യാവശ്യം മീൻ, ഇതൊന്നും ഒന്നും അല്ല, 5-6 പേരുടെ കഷ്ടപ്പാടാണ്.
ഇത് കുറവാ മീൻ.
എന്നാലും
നോക്ക്, വരാലിനെ കണ്ടോ?
ശകലം മീൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ വരാൽ കണ്ടോ, നല്ല സെറ്റപ്പ് വരാൽ.
മച്ചാമാരെ നമ്മുടെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ കേട്ടോ. അത്യാവശ്യം നമുക്ക് കുഴപ്പമില്ലാതെ മീൻ കിട്ടിയിട്ടുണ്ട്. ഒന്നും പറയുന്നില്ല. ഇത് കണ്ടോ, ഇത്ര കണ്ടോ, അവനത് പൊക്കാൻ പറ്റില്ല, അതുപോലെ മീൻ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ മീനൊന്നും വിലയില്ലാത്ത മീനാണ് കേട്ടോ. കണ്ടോ, ആയിട്ടോട്ട് പൊക്കിയോ, തുളയുണ്ടോ നോക്കിയോ വലയ്ക്ക്. കണ്ടോ, ഞങ്ങളുടെ മീൻപിടുത്തം കഴിഞ്ഞിരിക്കും കേട്ടോ. രാവിലെ വന്ന് 9 മണിക്കൊന്ന് ഇറങ്ങിയിട്ട് ഇപ്പം മണി 6, 6:30 ആയിട്ടുണ്ട്. ഇനി വലയെല്ലാം എടുത്ത് വരുമ്പോഴത്തേക്ക് മണി 7:30 ആവും. അപ്പോൾ മച്ചന്മാരെ ഞങ്ങളുടെ വീഡിയോ ഇതൊക്കെ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. പഴയ കണക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെന്നില്ലേ കയറിക്കൊണ്ട് വരിക നിങ്ങൾ. അപ്പം നിങ്ങളുടെ സ്നേഹം ഞങ്ങൾക്ക് ലൈക്കായിട്ട് തരിക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ, അതൊക്കെ പോരെ.
ഓക്കെ, ഫേസ്ബുക്കിലാണ് ഞങ്ങളുടെ വീഡിയോ ഒന്ന് ഫോളോ ചെയ്യുക.
അത് നല്ല അതെ. നമ്മുടെ മാമൻ ചോറ് ഇപ്പഴേ ചോറുന്നല്ലോ, ഉച്ചക്കത്തെ ചോറുന്നല്ലോ, ചോറുന്ന ഇപ്പോഴാ.
ഓക്കെ.
ഞാൻ നിക്കറല്ലേ.